ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശ്രേയ ചാരുവിനോട് എല്ലാ കാര്യങ്ങളും പറയാണ്. ആകാശും ശ്രേയയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു എന്നുള്ള ആ കാര്യം കേട്ടതോടുകൂടി ചാരു അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ ചാരു പറയണ, ഞങ്ങളുടെ വിവാഹം നടക്കാനുണ്ടായ കാരണം എന്താണെന്നുള്ളത് ശ്രേയക്കറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ, എന്ത് കാരണമാണെങ്കിലും ശരി, നീ ആകാശിന് താലി കെട്ടാൻ വേണ്ടി കുനിച്ചു കൊടുത്തത് കൊണ്ടല്ലേ നിന്റെ വിവാഹം നടന്നത്.
തല
അതുകൊണ്ട് ഞാൻ എനിക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കുന്നത് വരെ ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചു കൊണ്ടേയിരിക്കും.
നിന്നേക്കാളും കൂടുതൽ ആകാശ് എന്നെയാണ് ഇഷ്ടപ്പെട്ടിരുന്നത്.
നിന്റെ കഴുത്തിൽ ആകാശ് താലി കെട്ടുന്നതിൻ്റെ മുന്നേ തന്നെ എൻ്റെ വിരലിൽ ആകാശിൻ്റെ മോതിരം ഇട്ട് തന്നിരുന്നു എന്ന് പറഞ്ഞ് ശ്രേയ വിരലിലുള്ള ആ മോതിരം ചാരുവിന് കാണിച്ചു കൊടുക്കുക കേട്ടോ.
ശ്രേയ
അതോടുകൂടി ബാലമാമ ചോദിച്ച ആ കാര്യം ഓർമ്മ വരികയാണ്. ആകാശ് വന്ന സമയത്ത് നിന്റെ വിരലിലുണ്ടായിരുന്ന ആ മോതിരം എവിടെ എന്ന് ചോദിച്ചപ്പോൾ അത് ഞാൻ ലൂസായത് കൊണ്ട് അഴിച്ചു വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞത് അപ്പോൾ പച്ചക്കള്ളമായിരുന്നു എന്നുള്ള കാര്യം ചാരുവിന് അപ്പം മനസ്സിലാവാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും കേട്ടതോടുകൂടി ചാരു അങ്ങ് തകർന്നു പോവാണ്. അപ്പോൾ ചാരു പറയണേ, എനിക്ക് നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടത്തെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു, സത്യമായിട്ടും എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ അക്കുച്ചേട്ടനോട് ചോദിച്ചതാണ് നിങ്ങൾ തമ്മിൽ വല്ല ഇഷ്ടവുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അക്കുച്ചേട്ടൻ എന്നോട് പറഞ്ഞത് ഇല്ല, ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആണെന്നാണ് എന്നോട് പറഞ്ഞത്, അല്ലാതെ ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ ചതിച്ചതല്ല, എനിക്ക് അറിയില്ലായിരുന്നു എന്നൊക്കെ ചാരു കരഞ്ഞുകൊണ്ട് പറയാണ്. അപ്പോൾ ശ്രേയ പറയണേ, ഇപ്പോൾ നിനക്ക് എല്ലാ സത്യവും അറിഞ്ഞില്ലേ, ഇനി നീ എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? എന്താ നീ മിണ്ടാതെ നിൽക്കുന്നത്? നീ ഇനി എന്താണ് ഉദ്ദേശിക്കുന്നത് അതുകൂടി നീ പറ. അപ്പോഴൊക്കെ ചാരു ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ശ്രേയ പറയണേ, നീ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ ജീവിതമുണ്ടല്ലോ അത് എൻ്റെ ജീവിതമാണ്. നീ ഇപ്പോൾ ജീവിക്കുന്ന ആ വീടുണ്ടല്ലോ അത് എൻ്റെ വീടാണ്. നീ എൻ്റേതെല്ലാം നീ സ്വന്തമാക്കിയെടുത്തു, നീ എല്ലാം എന്നിൽ നിന്നും തട്ടിയെടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഇല്ല മേഡം, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല, മേഡത്തിന് അറിയാഞ്ഞിട്ടാണ് എന്താണ് സംഭവിച്ചത് എന്നുള്ളത്, എനിക്കിനി ഒന്നും അറിയണ്ട. ഒരു കാര്യം മനസ്സിലാക്കിക്കോ ചാരു, നിന്റെ കഴുത്തിൽ ആകാശ് താലി കെട്ടി എന്ന് കരുതിയിട്ട് അവൻ്റെ മനസ്സിൽ നീയല്ല ഉള്ളത്, ഞാനാണുള്ളത്. അതല്ല മേഡം, അക്കുചേട്ടൻ്റെ മനസ്സിൽ നീയാണുള്ളത് എന്നാണോ നീ പറഞ്ഞു വരുന്നത്? എങ്കിൽ നിനക്ക് തെറ്റി. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിന്റെ കഴുത്തിൽ ആകാശ് താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ ആകാശിനെ കൊണ്ട് തന്നെ നിന്റെ കഴുത്തിലുള്ള താലി ഞാൻ അഴിച്ചെടുപ്പിക്കും. അത് കേട്ടപ്പോൾ ചാരു അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോഴേക്ക് ചാരു പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് ശ്രേയ പറയണേ, നിന്റെ പാട്ട വണ്ടിയുണ്ടല്ലോ, നിന്റെ ജീവൻ്റെ ജീവനായ ആ തുരുമ്പ് പിടിച്ച വണ്ടി, അത് നിനക്ക് നഷ്ടപ്പെട്ടപ്പോൾ എത്രമാത്രം അധികം നീ വേദനിച്ചു. എന്നിട്ട് നിന്റെ ബാലമാമയെ ഇവിടേക്ക് പറഞ്ഞു വിട്ട് അത് നീ തിരികെ എടുത്തില്ലേ, അതുപോലെ എൻ്റെ ജീവൻ്റെ ജീവനാണ് ആകാശ്, അപ്പോൾ എനിക്ക് അവനെ തിരികെ എടുക്കണ്ടേ? ഒക്കെ കേട്ടപ്പോൾ ചാരുവിന് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അത് പറയണേ, എനിക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു മേഡം, എന്നോട് ക്ഷമിക്കണം എന്ന് കൈകൂപ്പി കൊണ്ട് പറഞ്ഞിട്ട് പിന്നെ ശ്രേയയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ശ്രേയയുടെ കാലിൽ വീണിട്ട് എനിക്ക് മാപ്പ് തരണം, എനിക്ക് മാപ്പ് തരണം മേഡം, എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് കാലിൽ വീണ് കെഞ്ചിയും കൊണ്ട് കരയുകയാണ്. അപ്പോൾ ശ്രേയ, എൻ്റെ കാലിൽ വീണ് നിനക്ക് മാപ്പ് തരണം എന്ന് നീ പറഞ്ഞാൽ നിനക്ക് ഞാൻ മാപ്പ് തന്നാൽ അപ്പോൾ നീയും ആകാശും ഒരുമിച്ച് ജീവിക്കാനുള്ള സമ്മതം ഞാൻ തന്നതുപോലെയാവില്ലേ? ഒരിക്കലും ഞാനത് ചെയ്യില്ല.
എന്നോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല, നിനക്ക് ഞാൻ മാപ്പ് തരില്ല എന്ന് പറഞ്ഞ് ശ്രേയയുടെ കാലിൽ നിന്നും ചാരുവിനോട് എണീക്കാൻ പറയണേ. എന്നിട്ട് ഒച്ച എടുത്തുകൊണ്ട് സംസാരിക്കുകയാണ്, നീ മര്യാദയ്ക്ക് എൻ്റെ അടുത്ത് നിന്നും പോയിക്കോ,
എൻ്റെ ആകാശിനെ ഒരിക്കലും ഞാൻ നിനക്ക് വിട്ടു തരുകയുമില്ല, നിന്നോട് ഞാൻ മാപ്പ് തരുകയുമില്ല, നിനക്ക് ഞാൻ മാപ്പ് ഒരിക്കലും തരില്ല. നീ ഇവിടെ നിന്ന് പോകുന്നുണ്ടോ? എൻ്റെ ഓഫീസിൽ നിന്ന് നീ പോകുന്നുണ്ടോ? എൻ്റെ ഓഫീസിൽ നിന്ന് മാത്രമല്ല ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും നീ ഒഴിഞ്ഞു പോവണം എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ചാരുവിൻ്റെ മനസ്സിലേക്ക് തറച്ചു കയറുകയാണ്. അപ്പോൾ ചാരു പൊട്ടിക്കരഞ്ഞുകൊണ്ട്
എന്നെ ഒന്ന് മനസ്സിലാക്ക് മേഡം എന്ന് പറയുമ്പോഴും ശ്രേയ അത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. നീ ഇവിടെ നിന്ന് പോയില്ല എന്നുണ്ടെങ്കിൽ പിയൂണിനെ വിളിച്ചു വരുത്തി നിന്നെ കഴുത്തിന് പിടിച്ച് പുറത്താക്കും, നീ ഇറങ്ങിപ്പോകുന്നുണ്ടോ എന്ന് പറയുമ്പോൾ ചാരു കരഞ്ഞുകൊണ്ട് പറയണേ, ഞാൻ ഇവിടെ നിന്ന് പൊയ്ക്കോളാം മേഡം എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ശ്രേയയെ നോക്കിയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ ശ്രേയയ്ക്ക് ചാരുവിനോട് ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് ഒരു ചെറിയ വിഷമമുണ്ട് മുഖത്ത്. അപ്പോൾ ചാരുവിനോട് ദയനീയമായിട്ട് തന്നെയാണ് ശ്രേയം നോക്കുന്നത്. അങ്ങനെ കരഞ്ഞുകൊണ്ട് ചാരു നേരെ പോകുന്നത് അമ്പലത്തിലേക്കാണ്. എന്നിട്ട് അവിടെ പോയിട്ട് പൊട്ടിക്കരയുകയാണ്.
അപ്പോൾ ചാരു വണ്ടിയെടുത്ത് പോകുന്ന സമയത്തൊക്കെ ശ്രേയ പറഞ്ഞ ആ വാക്കുകൾ ഇങ്ങനെ ഓർത്ത് പൊട്ടിക്കരയുകയാണ്. ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധത്തോട് കൂടിയിട്ടാണ് ചാരു കരഞ്ഞുകൊണ്ട് പോകുന്നത്. എന്നിട്ട് അമ്പലത്തിലെത്തിയ ശേഷം തൊഴുതുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, ഞാനിതിൽ എന്ത് തീരുമാനമാണ് എടുക്കുക, ആരുടെ ഭാഗമാണ് ഞാൻ കേൾക്കുക, എനിക്കിനി ഇതിൽ എന്ത് ചെയ്യാൻ കഴിയും, എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണം, ഞാൻ ഇതിനെക്കുറിച്ച് ആരോട് സംസാരിക്കും, ഇതിനെന്താണ് ഞാൻ പരിഹാരം കാണുക എന്നൊക്കെ ഇങ്ങനെ സ്വയം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴാണ് അമൃത ചാരുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. അല്ല ചാരു, ഞാൻ എല്ലാ കാര്യവും അറിഞ്ഞു, ആകാശിന് പറ്റിയതൊക്കെ അറിഞ്ഞു. ഞാൻ ഹോസ്പിറ്റലിൽ വന്ന സമയത്ത് നീ അവിടെ ഇല്ലായിരുന്നു, നീ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വന്നതാണ്, ഞാനിപ്പോൾ പത്ത് മിനിറ്റിനുള്ളിൽ അവിടേക്ക് വരും അമൃതേച്ചി എന്ന് പറയണം. അപ്പോൾ ചാരു, എങ്കിൽ ഞാനിപ്പോൾ നിൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞ് അമൃത അമ്പലത്തിലേക്ക് വരികയാണ്. എന്നിട്ട് നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത് ചാരു? ആകാശിന് ഒരു കുഴപ്പവും വരില്ല, ഈശ്വരൻ അങ്ങനെ കൈവിടിയില്ലല്ലോ, ആകാശിന് ഒരു കുഴപ്പവും കൂടാതെ തിരിച്ചു വരും, നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ എന്ന് പറയുമ്പോൾ ചാരു പറയണേ, ഈശ്വരൻ കൈവിട്ടു അമൃതേച്ചി, എന്താ ചാരു നീ പറയുന്നത് എന്ന് പറഞ്ഞ് ശ്രേയയും ആകാശും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് അമൃതയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേട്ടപ്പോൾ അമൃത അങ്ങ് ഞെട്ടിപ്പോവാണ്.
എന്നിട്ട് ചാരു പറയണേ, ഞാനിനി അവരുടെ ജീവിതത്തിൽ ഒരു കരടായി നിൽക്കുന്നില്ല അമൃതേച്ചി, ഞാൻ അവരുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോവുകയാണ്.
എന്നോട് ശ്രേയ മേഡം പറഞ്ഞതാണ് അവരുടെ ജീവിതത്തിൽ ഒരു കരടായി ഒരു ബാധ്യതയായി നിൽക്കാതെ ഒഴിഞ്ഞു പോവാനെന്ന് പറയുമ്പോൾ അമൃത പറയണേ, അവർ പറഞ്ഞു എന്ന് കരുതിയിട്ട് നീ എന്തിനാണ് ആകാശിൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്? ആകാശ് നിന്റെ കഴുത്തിൽ താലി കെട്ടിയത് കൊണ്ട് എത്ര പേരുടെ ജീവനാണ് അന്ന് രക്ഷപ്പെട്ടത്. അതൊന്നും അറിയാതെയല്ലേ ആ ശ്രേയ മേഡം സംസാരിക്കുന്നത്. നീ അവർ പറയുന്ന വാക്കിന് വില കൊടുക്കാനൊന്നും നിൽക്കണ്ട. അവർ പറഞ്ഞതുപോലെ നീ ആ വീട്ടിൽ നിന്നും പോവാനും നിൽക്കണ്ട. നിന്നോട് ആകാശ് ഇതുവരെയും പറഞ്ഞിട്ടില്ലല്ലോ
ആകാശിൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോവാൻ? പിന്നെ എന്തിന് നീ ശ്രേയ പറഞ്ഞതുകൊണ്ട് നീ അവരുടെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോവണം? നീ അതൊന്നും ചിന്തിക്കണ്ട. നീ ബുദ്ധിപൂർവമാണ് ഇപ്പോൾ കാര്യങ്ങൾ നീക്കേണ്ടത്. പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ നാട്ടിലെ ഭൂരിഭാഗം പേരും ആണുങ്ങളും കല്യാണത്തിൻ്റെ മുന്നേ ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ടുണ്ടാവും. അവർ ആ സ്നേഹിച്ച പെണ്ണിനോടൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യും. പക്ഷേ വിധി അതിനൊന്നും സമ്മതിക്കില്ല. ചില ആളുകൾക്കൊന്നും അങ്ങനെ നടക്കാറുമില്ലല്ലോ. അതുപോലെയാണ് നീ അതിനെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ കുറ്റബോധപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ചാരു പറയണേ, എനിക്ക് അതിനെക്കുറിച്ച് ഓർത്ത് തന്നെയാണ് കുറ്റബോധം. ഞാൻ അവരുടെ ജീവിതത്തിലേക്ക് അവരുടെ ശ്രേയ മേഡത്തിൻ്റെ ജീവിതം തട്ടിത്തെറിപ്പിച്ചായിട്ടാണ് അവരുടെ ജീവിതം ഇല്ലാതാക്കിയത് എന്നുള്ള കുറ്റബോധം എൻ്റെ മനസ്സിൽ നല്ലോണമുണ്ട് അമൃതേച്ചി. പിന്നെ ഞാൻ ജീവിക്കുന്ന ബാലമാമയുടെ വീട്ടിൽ മറ്റൊരു പെണ്ണ് ജീവിക്കേണ്ടതായിരുന്നില്ലേ എന്നുള്ള കുറ്റബോധം എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അമൃത പറയണേ, നീ ഒന്നുകൊണ്ടും ഒരു കുറ്റബോധവും നിൻ്റെ മനസ്സിൽ ഉണ്ടാവേണ്ട ഒരു ആവശ്യവുമില്ല. ഞാൻ പറയുന്നത് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, അപ്പോൾ നിനക്ക് മനസ്സിലാവും. പിന്നെ ചാരു, നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് നമ്മളാരും വരുത്തി വെച്ചതല്ല, ഇത് നിന്റെ വിധിയാണ്. നിന്റെ തലയിൽ ആകാശിനെയാണ് ഈശ്വരൻ നൽകിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ വിധിയെ നിനക്ക് തടുക്കാൻ കഴിയുക? ആകാശിനെ ശ്രേയക്ക് വിധിച്ചിട്ടില്ല ഈശ്വരൻ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞാൻ പറയുന്നതൊന്ന് നീ ബുദ്ധിപൂർവ്വം നീ മനസ്സിലാക്കണം.
നീ ഇപ്പോൾ
സമാധാനത്തോടു കൂടി ആകാശിൻ്റെ അടുത്തേക്ക് പോയി അവിടെ പോയി ഇരിക്കുക. പിന്നെ നീ ഒരു കാര്യം ചെയ്യണം, ആകാശിനോട് നീ ശ്രേയയെ കണ്ട കാര്യമോ നീ എല്ലാ സത്യവും അറിഞ്ഞതോ ഒന്നും നീ പറയരുത്. നീ ഒന്നും അറിയാത്തതുപോലെ തന്നെ ജീവിക്കണം. നിങ്ങളുടെ മനസ്സിലുള്ള ഈ മുറിവുകളെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ മാഞ്ഞു പോവും. ആകാശ് നിന്നെ സ്നേഹിച്ചു തുടങ്ങുകയും ചെയ്യും. ആകാശും ശ്രേയയെ പതിയെ പതിയെ മറന്നു തുടങ്ങും. അതോടുകൂടി നിനക്കും ആകാശിനും നല്ലൊരു ജീവിതം തന്നെ ഉണ്ടാവും. നീ ഞാൻ പറയുന്നത് പോലെ കേൾക്ക്. ഇനി നീ പൊട്ടത്തരമൊന്നും ചെയ്യല്ലേ. ആകാശിനോട് ശ്രേയയെ കണ്ട് സംസാരിച്ചതും നീ എല്ലാ സത്യവും അറിഞ്ഞതും ഒന്നും നീ പറയരുത് എന്നും പറഞ്ഞിട്ടാണ് അമൃത ചാരുവിനെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തിയ ശേഷം ചാരു ആകാശിൻ്റെ റൂമിലേക്ക് ചെല്ലാണ്. അപ്പോഴൊന്നും ആകാശിന് ബോധം വന്നിട്ടില്ല. എന്നിട്ട് ആകാശിൻ്റെ മുഖത്ത് നോക്കി പൊട്ടിക്കരയുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ അങ്ങ് ഇരിക്കുകയാണ് നിലത്തിരുന്നുകൊണ്ട്. ചാരു ആ ശ്രേയ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓർത്ത് പൊട്ടിക്കരയുകയാണ് കേട്ടോ. അങ്ങനെ ചാരുവിൻ്റെ ആ കരച്ചിലിൻ്റെ ഒരു സൗണ്ട് കേട്ടിട്ടാണ് ആകാശ് പിന്നെ കണ്ണ് തുറക്കുന്നത്. അങ്ങനെ കണ്ണ് തുറന്ന് നോക്കുന്ന സമയത്ത് ചാരു ഇരുന്ന് കരയുന്നത് കണ്ടപ്പോൾ എന്തിനാണ് ചാരു നീ ഇങ്ങനെ കരയുന്നത് എന്ന് മാസ്ക് മാറ്റിയ ശേഷമാണ് ആകാശ് ചോദിക്കുന്നത്. അപ്പോൾ ആകാശിൻ്റെ അടുത്തേക്ക് ചാരു അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് ഇനി ആകാശ് ആകാശിനോട് ശ്രേയയെ കണ്ട കാര്യവും ശ്രേയ പറഞ്ഞതും അക്കുചേട്ടനും ശ്രേയയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു എന്നുള്ള കാര്യമൊക്കെ ഇനി ആകാശിനോട് ചാരു പറയാണ്. അത് കേട്ടും കൊണ്ടാണ് ഇനി ബാലൻ അവിടേക്ക് വരിക. അങ്ങനെ ബാലൻ ഇവർ സംസാരിക്കുന്നതെല്ലാം തന്നെ മറഞ്ഞു നിന്ന് കേൾക്കണം. അങ്ങനെയുള്ളൊരു എപ്പിസോഡ് വരാനുണ്ട്. അതിൻ്റെ റിവ്യൂ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.